ഞാൻ അഭിനയിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. പക്ഷെ അഭിനയം നമ്മുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ലല്ലോ. ഒരു ആ, എല്ലാ ഡിറക്ഷനും എല്ലാം കൂടെ ഒത്തു വരേണ്ട ഒരു കാര്യമാണല്ലോ, എഴുത്തും എൽ- പല കാര്യങ്ങളും. ആ, എന്നാലും ഒരു ആക്ടറിന് എക്സിസ്റ്റൻസ് ഉള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് എഴുതാനും ഇഷ്ടമാണ്. അപ്പോൾ എഴുത്തും ഡിറക്ഷനും ഭയങ്കര ഇഷ്ടമാണ്. ഫിലിം മേക്കിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, എല്ലാ ദിവസവും ലേൺ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് അതുകൊണ്ട് ഇപ്പോൾ അത് പഠനം നടക്കുന്നുണ്ട്, ആ, എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അടുത്തൊരു സിനിമ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെ ആയി.
ആ അതെ അതെ അത് ആ തുടക്കത്തിലെ ആ- ആദ്യം സൂപ്പർ ശരണ്യയാണ് ചെയ്യുന്നത്, അതിനുശേഷം അനുരാഗ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു ആം, വേറെ വേറെ ഇത് ചെയ്യാൻ പറ്റുന്ന എനിക്കും ഒരു കോൺഫിഡൻസ് കിട്ടിയ സിനിമകളാണിത്. എനിക്കൊരു എന്നിൽ തന്നെ ഓക്കെ, എനിക്ക് ഞാൻ ഭയങ്കര ഇൻഫീരിയർ ആയിരുന്നു, അഭിനയിക്കാനൊക്കെ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളിൽ നിന്ന് അഭിനയിക്കാൻ പറ്റുമായിരിക്കും എന്നൊരു അവസ്ഥയിലെത്തി അങ്ങനെ ചി- ചിന്തിപ്പിച്ചതും ഇതിനെക്കുറിച്ച് ഇനി മനസ്സിലാക്കണം എന്നൊക്കെ തോന്നിപ്പിച്ചത് ഈ രണ്ട് വർക്കുകളായിരുന്നു. ഇല്ല ഇല്ല ഞാൻ I F F K മാത്രമേ, ആ, എനിക്കധികം ഇതിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പുറത്തുള്ള ഫിലിം ഫെസ്റ്റിവലൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.
ഈ വർഷം ഏതൊക്കെ സിനിമകൾ കണ്ടു?
ആ, ഇവിടെയാണോ I F F കെയിലാണോ? ഇപ്പം ഞാൻ ലാസ്റ്റ് കണ്ടത് ബു- ബുഗോണിയ കണ്ടു.
ഉം.
ആ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. ആ സിനിമയുടെ ആശയം ആ, അതൊരു ആ, വലിയൊരു ആ- ഇതായിട്ട് പറയുന്ന ഒരു സിനിമയാണ്. ഇപ്പം എനിക്ക് ക്യാപിറ്റലിസത്തിനെയും അങ്ങനെ ഇതിനൊക്കെ വളരെ മെറ്റഫറിക്കലി കാണിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ഡയറക്ടർ യാർഗോസ് ലെന്തിമോസ് വളരെ എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഫിലിം മേക്കറാണ് ആള്. അപ്പോൾ ആളുടെ സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കാണണമെന്ന് ഭയങ്കരമായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ട് ഭയങ്കര അതിൻ്റെ ഒരു കിക്കിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. ചുരണ്ടാൻ നമ്മൾ ഞാനിങ്ങനെ ആ, അതിൻ്റെ ഒരു ചെറിയ എന്തെങ്കിലും അങ്ങനെ ചുരണ്ടുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ ബെറ്റർ ബെറ്റർമെൻറ്റ് ഞാൻ നമ്മളിൽ തന്നെ എന്നുള്ള ആലോചിക്കുന്നത്. ആസ് എ പേഴ്സണും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത് സിനിമയിൽ മാത്രം, സിനിമയിലെ ഞാനതിനൊരു ആ, മൊത്തം ഒരു ഒരു ആശയം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഓൾ ടുഗദർ അയാൾ ഇതെങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ നിന്ന് വന്നിട്ടുള്ളൊരു കാര്യം ഉണ്ടാവുമല്ലോ. ബേസിക് ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സ്, അത് ചുരണ്ടണം എന്ന് വിചാരിക്കാറുണ്ട്. ആ തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് എങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്നത് എന്നുള്ളതും എങ്ങനെ അറിവുണ്ടാക്കണേ എന്നുള്ളതിലൊക്കെ അതാണ് ചുരണ്ടാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ എനിക്കിപ്പോൾ വരുന്ന സിനിമകൾ ഒരുപക്ഷെ ഇപ്പം അ- അനുരാഗ് അങ്ങനത്തെ ഒരു സിനിമയായിരുന്നില്ല.
ആ, ഇപ്പൊ ഈ ഇടയ്ക്ക് അവി അവിഹിതം ഞാൻ കണ്ടിരുന്നു.
ആ, അതെ അതെ, ആ, അത് അങ്ങനെ സംഭവിച്ചു പോകണമെന്നാണ് ഞാൻ മനഃപൂർവ്വം.
അതെ.
ഇപ്പം ചിലപ്പോൾ ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവാം. ആ, വരുന്നതെല്ലാം ചെയ്യുക, ഞാനതിനെ വേറെ വേറെ ആൾക്കാരായിട്ടേ കാണുന്നുള്ളൂ. അല്ലാതെ ഇത് ടൈപ്പായി പോകണു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് വറി ചെയ്യണില്ല. വരുന്ന ക്യാരക്ടേഴ്സ് വേറെ വേറെ ആളുകളാണെന്നുള്ളത് ചിന്തിച്ചിട്ട് അങ്ങനെ ചെയ്തു പോകാന്നുള്ളത്. ഇല്ലെങ്കിൽ നമുക്ക് ജേണി മുന്നോട്ടേക്ക് പോകില്ലല്ലോ. നമ്മളിങ്ങനെ ആ, ഞാൻ ഏറ്റവും ഇതായിട്ടുള്ളത് വേഴ്സറ്റൈൽ മാത്രമായിട്ട് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ ഇപ്പോൾ ചിന്തിക്കുന്നില്ല.
ഏതാണ് പുതിയ സിനിമ?
പുതിയ സിനിമ ഇപ്പോൾ ഒന്നും അഭിനയിക്കണമെന്ന് ഒന്നും വന്നിട്ടൊന്നുമില്ല എനിക്ക്. ഇപ്പോൾ മോഹം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ I F F കെയിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്, അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ, ഇപ്പൊ കളിക്കുന്നുണ്ട്. അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓ,
ആ, വേറെ ഇപ്പം ഞാൻ സ്ക്രീൻ പ്ലേ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ലൊരു റോള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ. മോഹത്തിനെ കുറിച്ചുകൂടെ ഒന്ന് സംസാരിച്ച് അവസാനിപ്പിക്കാം.
മോഹം ആ, തടവെന്ന് പറയുന്ന കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് I F F കെയിൽ ഉണ്ടായിരുന്നൊരു സിനിമയായിരുന്നു. അത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്ന ഫാസിൽ റസാക്ക് ഡയറക്റ്റ് ചെയ്ത സിനിമയായിരുന്നു. അപ്പോൾ ഫാസിലിൻ്റെ സിനിമ എനിക്ക് തടവ് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഈ പടത്തിൽ എന്നെ വിളിച്ചതായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ പിന്നെയും ആ, ഒരു കുറച്ച് നെഗറ്റീവ് ക്യാരക്ടറാണ്, പക്ഷേ കുറച്ചും കൂടെയും ആ, ഇതാണ് അതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡ് കാണിച്ചിട്ടുള്ളൊരു ക്യാരക്ടറാണ്.